ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിൽ പരപ്പ ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ കമ്മാടം എന്ന് പറയുന്ന സ്ഥലത്ത് കമ്മാടം ദർഗയിലാണുള്ളത്. ആ കാണുന്നത് കമ്മാടം ദർഗയാണ്. പിന്നെ കുറച്ചപ്പുറത്ത് ഒരുപാട് മഹാന്മാർ മറപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഈ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു മക്കാമ് കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനൊരു ബ്ലോഗ് ചെയ്യാനുള്ള കാരണം, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അറിവിൽ ഒരുപാട് നല്ല ഫായിദയുള്ള ഒരു പ്രദേശവും ഒരു മക്കാമുമാണ് ഇവിടുത്തത് എന്നുള്ളത് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഇപ്പോഴും പലപ്പോഴും പലരും ഈ കമ്മാടത്തെക്കുറിച്ചും ഈ കമ്മാടത്തെ ഈ മക്കാമിനെക്കുറിച്ചും അറിയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഇങ്ങനത്തെ ഈ സ്ഥലം, ഇവിടുത്തെ മഹത്വം, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ചരിത്രം അത് പറയുകയാണ് എന്നുണ്ടെങ്കിൽ എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ഈ കേരളത്തിലേക്ക് ഇസ്ലാമിക പ്രബോധന ദൗത്യവുമായിട്ട് വന്ന മഹാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരുപറ്റം ആളുകളാണ് ഇവിടെ മറപ്പെട്ട് കിടക്കുന്നത് എന്നുള്ളതാണ് സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് ഈ പ്രദേശത്തേക്ക് ഈ മഹാന്മാർ വന്നപ്പോൾ ഇവിടെയുള്ള അമുസ്ലിമീങ്ങൾ ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഭൂമി വിട്ടുകൊടുത്തു, പള്ളി പണിയാൻ സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെ നല്ലൊരു മത സൗഹാർദ്ദ അന്തരീക്ഷം പണ്ട് മുതലേ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ കമ്മാടം. ഇവിടെ കൂട്ടത്തിൽ പറയേണ്ടത്, പ്രത്യേകിച്ച് മതത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും പേരിലൊക്കെ മനുഷ്യർ തമ്മിലടിക്കുമ്പോൾ ഇത്തരം സ്ഥലങ്ങൾ ശരിയായ ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അതൊന്നും അല്ല സത്യം. മതമേതായാലും മനുഷ്യൻ മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് ചേർന്ന് നിൽക്കണം. എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. അതാണ് ഇത്തരം സ്ഥലങ്ങളൊക്കെ നമ്മളോട് നൽകുന്ന സന്ദേശം. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ മക്കാമിനിക്കും അതുപോലെ ഇവിടുത്തെ ഈ പള്ളിക്കെല്ലാം. മാഷാ അല്ലാ, കുറച്ച് ദൂരം ഇങ്ങോട്ട് വരണം. അപ്പോൾ കാസർഗോഡ് നിന്നൊക്കെ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു പത്തൻപത് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വല്ലാത്ത ഒരു അന്തരീക്ഷമാണ്. നല്ല ഒരു മനസ്സിന് നല്ല ഒരു ആശ്വാസവും സമാധാനവും കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. മാഷാ അല്ലാ. അപ്പോൾ ഞാനിതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഓക്കെ, ഇപ്പോൾ ഞാനുള്ളത് കമ്മാടത്ത് കമ്മാടത്ത് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാര്യമായിട്ടുള്ള രണ്ട് മക്കാമ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
രണ്ട് മഹാന്മാർ ഇതിൻ്റെ അകത്ത് മറവിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ചപ്പുറത്ത് ഒരുപാട് ഇവരുടെ കൂടെ വന്നവരാണ് അവരും. ഒരു പത്തോളം ആളുകൾ അവിടെയും മറവിട്ട് കിടക്കുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് ഈ കേരളത്തിലേക്ക് വന്ന മഹാന്മാരുടെ കൂട്ടത്തിൽ ഇവിടെ നന്മ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വന്ന മഹാന്മാരുടെ കൂട്ടത്തിൽ മാലിക് ബിൻ ദീനാറിൻ്റെ കൂടെ വന്നവരാണ് എന്നൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉള്ള നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തായാലും മാഷാ അല്ലാ, നിങ്ങളൊക്കെ ഇവിടെ വന്നാൽ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകും. കമ്മാടം പരപ്പയുടെ അടുത്താണ്, കാസർഗോഡ് ജില്ലയിലാണ്. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇത് ഒരു കാര്യമായ മക്കാമാണ്. അതായത് നല്ല വലുപ്പമുണ്ട് ഈ ഖബറിന്. ഇദ്ദേഹം മറപ്പെട്ട് കിടക്കുന്ന ആ ഒരു മക്ബറ നല്ല വലുപ്പമുള്ള ഒരു മക്ബറയാണ്. മാത്രമല്ല അതിലൊരു മരമുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മരമാണ്. ആ മരത്തിൻ്റെ താഴ്ഭാഗത്ത് ഒരു പ്രത്യേക വേലി കെട്ടിയിട്ട്, കമ്പി വേലി കെട്ടിയിട്ട് അതിലൊക്കെ ആളുകൾ അവരവരുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞ് പലതും ഇവിടെ കേസുകൾ എടുക്കുന്ന സ്ഥലമാണ്. പലതും ഇവിടത്തിൽ വന്നിട്ട് പരിഹാരം ആയിട്ടും ഉണ്ട്. അപ്പം അത് വലിയ ഫലമുള്ളൊരു സ്ഥലമാണ്. ഞാൻ അങ്ങോട്ട് ഈ ക്യാമറയും പിടിച്ച് പോകുന്നില്ല, കാരണം മഹാനവറുകളെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ പുറത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ കണ്ണേറ്, അതുപോലെ പിന്നെ സിഹിറ്, അതുപോലെ എന്ത് പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിലും എന്ത് ശല്യങ്ങളാണ് എന്നുണ്ടെങ്കിലും ഇവിടത്തിൽ വന്ന് പടച്ച റബ്ബിനോട് ഇദ്ദേഹത്തെ, ഈ മഹാനുഭാവനെ എട തേടി പ്രാർത്ഥിച്ചാൽ അതിനാ സമയം തന്നെ ഫലം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എത്രയോ അനുഭവങ്ങളുണ്ട്, എനിക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. അപ്പം അത്രയും ഫലമുള്ള സ്ഥലമാണ് മാഷാ അല്ലാ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഇങ്ങോട്ട് വരാൻ കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം കാസർഗോഡ് നിന്ന് പത്തറുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ മറ്റുള്ള ജില്ലകളിൽ നിന്ന് വരാൻ അപ്പോൾ എത്ര ദൂരം ഉണ്ടാവും. പക്ഷെ എത്ര റിസ്ക് എടുത്ത് ഇങ്ങോട്ട് എത്തിയാലും ഇവിടെ വന്നാൽ ഇവിടുത്തെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അങ്ങ് നീങ്ങും. മാത്രമല്ല നമ്മുടെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഇവിടെ വന്നാൽ തന്നെ, ഈ മുറ്റത്തെത്തിയാൽ തന്നെ ആശ്വാസമാണ്. അത്രയും നല്ല മഹത്തായ ഒരു സ്ഥലമാണ്. ഇൻഷാ അല്ലാ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിക്കാം. ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് കമ്മാടത്തെ നമ്മുടെ ജമാഅത്തിൻ്റെ സെക്രട്ടറി താജുദ്ദീൻ സാഹിബ്. ഇന്ന് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഉറൂസാണെന്ന് അറിഞ്ഞു. അതിൽ വലിയ അതിലും കൂടി ഭാഗവാക്കാവാൻ പറ്റിയല്ലോ. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ ഇപ്പോൾ ഇപ്പം എത്തിയിട്ടുള്ളൂ. ഞാൻ കുറച്ച് നേരം മുന്നേ എത്തി അദ്ദേഹത്തെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇവിടുത്തെ സാഹചര്യങ്ങൾ, ഇവിടുത്തെ ചരിത്രങ്ങളൊരു ചെറിയ രൂപത്തിലൊന്ന്.
സോ കമ്മാടം മക്കാം ഉറൂസിനെ സംബന്ധിച്ചിടത്തോളം കമ്മാടം നമുക്കറിയാം, നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ പിന്നെ ഒരു മലയോര മേഖലയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പിന്നെ ഉറൂസാണ് കമ്മാടം മക്കാം ഉറൂസ്. നമുക്കറിയാം, പണ്ട് കാലത്ത് നമ്മളെ പിന്നെ കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിൻ്റെ പിന്നെ ഖാദി ആദ്യ സംയുക്ത ജമാഅത്ത് വന്ന മുതൽ തന്നെ കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിൻ്റെ ആദ്യത്തെ ഖാദി മുതൽ ഇങ്ങോട്ട് എല്ലാവരും ഈ കമ്മാടം മക്കാമിനെയും അതിനെക്കുറിച്ച് വളരെ വിശദമായി എല്ലാ പ്രഭാഷണങ്ങളിലും പറയാറുണ്ട്. കാരണം കമ്മാടത്തെ ഇവിടെ കിടക്കുന്ന മഹാന്മാർക്ക് ഇവിടെ ഒരു പ്രശസ്തി ആഗ്രഹിക്കാത്തവരാണ്. കൂടുതൽ ഇന്ന് പ്രശസ്തി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മക്കാമായി മാറുകയായിരുന്നു കമ്മാടം. ഇത് കമ്മാടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ തൃശ്ശൂരും കോഴിക്കോടും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, അതുപോലെ തന്നെ കർണാടക മംഗലാപുരം ആ ഭാഗത്തുനിന്ന്, അതേപോലെ തന്നെ തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്ന്, അതുപോലെ ഏർവാടി, മുത്തുപ്പട്ട, ഇതുപോലെ പല ദർഗയിൽ നിന്ന് ആൾക്കാർ കൂടുതൽ ഇവിടെ എത്തുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്നൊക്കെ പല സ്വപ്ന ഇതൊക്കെ കിട്ടിയിട്ടാണ് ഇവിടെ വരുന്നതെന്നാണ് അവിടെ ഈ വന്ന സിയാറത്തിന് വന്നവർ പറയുന്നത്. പ്രത്യേകിച്ച് ഈ മക്കാമിൽ ഈ മാ ഈ മാനസികമായി സംഘർഷം ഉണ്ടാകുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതൽ വന്നിട്ട് അവർ പിന്നെ തൃപ്തിയായിട്ട് പോകുന്നവർ. പ്രത്യേകിച്ച് ഇവിടെ ഈ നമ്മുടെ ബാക്കിലുള്ള ഈ മക്കാമിൽ നമ്മൾ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഈ മഹാന്മാരെ ചാരത്ത് വന്ന് സംതൃപ്തി അടഞ്ഞ് പോകുന്ന ആൾക്കാരാണ് കൂടുതലും. ഇവിടെ ജാതി മതഭേദമന്യേ എല്ലാവരും ഈ മക്കാമുമായിട്ട് പിന്നെ വളരെ അടുപ്പാണ്. നമുക്കറിയാം ഈ ഉറൂസ് നാളുകളിൽ ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നൊക്കെ ആളുകൾ വരികയും ഇവിടെ സന്ദർശിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്.
അവർ കാഴ്ച തരുന്നുണ്ടല്ലേ?
അവർ കാഴ്ച തരുന്ന ഒരു പിന്നെ സംഭവമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാത്രികളിൽ ഇവിടെ സിയാറത്തിന് വരുന്ന ആ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്.
ഒരു ഉണ്ട്. ആ,
സ്ഥിരമായി മുസ്ലിം സുഹൃത്തുക്കൾ മാത്രമല്ല, ആ മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ട് ഉണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, രാത്രിയാണ് അധികം വരാറ്.
അതായത് രാത്രി ഒമ്പത് മണി പത്ത് മണി കഴിഞ്ഞാൽ ഇവിടെ പുലരുന്നത് വരെ ഈ മക്കാമ് എല്ലാ ദിവസവും ഫുൾ ടൈം ആളുകളായിരിക്കും. പകൽ കാണാനും പിടിക്കാനും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ വളരെ ഭംഗിയായി ഉറൂസായാലും അതൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. അതൊക്കെ ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ടാണ്. ഇപ്പം ഇവിടെ ഇപ്പം ദർസ് പള്ളി ദർസൊക്കെ പഴയതുപോലെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ വളരെ നന്നായി തന്നെ ഇപ്പം മുമ്പോട്ട് പോകുന്നുണ്ട്. അത് മറ്റു ഉറൂസിൻ്റെ
പിന്നെ പിന്നെ താജു സാഹിബ്, ഇവിടുത്തെ ഈ മക്കാമിൻ്റെ ചരിത്രം, ഇവർ എന്ന് എവിടെ നിന്ന് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു
ഇവർ നമുക്ക് കിട്ടിയ അറിവ്, ഇവർ ഇവരെ കുറിച്ചിട്ട് വലിയ അറിവൊന്നും ഈ നാട്ടുകാർ, കാരണം അതിപുരാതനാണ് ഈ ഈ ഇവിടുത്തെ ഈ ഖബർസ്ഥാനം, ഈ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
അതുകൂടാതെ ഇവിടുന്ന് പല മഹാന്മാരും വലിയ വലിയ പിന്നെ മഹാന്മാർ, കുത്തുബി ഉസ്താദ് അടക്കമുള്ള സി എം ഉസ്താദ് തങ്ങളടക്കമുള്ള ഒരുപാട് ആൾക്കാർ വലിയ വലിയ സമസ്തൻ്റെ ചെറുശ്ശേരി ഉസ്താദ്, തിപ്പറ്റ ഉസ്താദ്, അതുപോലെ തന്നെ പാണക്കാട് തങ്ങന്മാർ എല്ലാവരും ഇവിടെ ഈ മക്കാമിൽ വന്നിട്ടുണ്ട്. അവർ അതുപോലെ പല ആൾക്കാരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനം നമുക്ക് മനസ്സിലായത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഷംസുലും അവിടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? വന്നിട്ടുണ്ട്.
ഇവിടെ നമുക്ക് മനസ്സിലാ മനസ്സിലായത് എന്താ വെച്ചാൽ മാലിക് ദീനാർ കൂട്ടർ വന്നതിന് ശേഷം രണ്ടാമതായിട്ട് അതിൻ്റെ ഒരു തല തലവന്മാരായിട്ട് ഇസ്ലാമിക പ്രബോധനത്തിന് വന്നവർ അതിൻ്റെ അവർ പിന്നാലെ വന്നവരാണ് ഈ കമ്മാടം മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതെന്നാണ് അറിവ്.
യെസ്, അവരുടെ പിന്നാലെ വന്നവർ.
അപ്പോൾ ആ ഒരു ഇതാണ് ഇവിടെ ഉള്ള അറിവുള്ളൂ. പ്രത്യേകിച്ചിട്ട് ഇവരെ പേരോ ഇതൊന്നും ആയിരിക്കാം, കാരണം അത്രയും പുരാതനമായതുകൊണ്ട്.
അതിപ്പോൾ നമ്മളെ പിന്നെ കണ്ണൂർ നിലാമുറ്റത്തും ആരെന്നുള്ളതിനൊന്നും അവിടെ ഒരു ഇതുമില്ല.
അതെ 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 ഇല്ല ഇല്ല ഇല്ല
പക്ഷെ അവർ പണ്ടുകാല ഏതോ കാലങ്ങൾക്ക് മുന്നേ ഇവിടേക്ക് വന്നവരാണെന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും മാഷാ അല്ലാ ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഭവമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഞാനിവിടെ ഖത്തീബായിട്ടുണ്ടായിരുന്നു. വളരെ ഇത് പിന്നെ പൊതുരംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സജീവ സാന്നിധ്യമാണ് കമ്മാടം താജു സാഹിബ്. ആ ലോക്ക്ഡൗൺ, ആ കോവിഡ് കാലത്ത് ആ ഒരു വല്ലാത്ത സമയത്ത് വളരെ സന്തോഷത്തോടെ ഞാൻ സൗഹൃദപരമായിട്ട് ഇവിടെ നിന്ന് റിസൈൻ ചെയ്താണ്.
തീർച്ചയായും, അതെ അതെ
പക്ഷെ ഞങ്ങളവർ ആ ബന്ധം ഇന്നും ഈ നാട്ടുകാരുമായിട്ട് വെച്ച് പുലർത്തുന്നുണ്ട്.
തീർച്ചയായും ഉണ്ട്.
എന്തായാലും മാഷാ അല്ലാ ഇവിടെ നിങ്ങൾ കഴിയുന്നവരൊക്കെ വരണം, വലിയ ഫായിദയുള്ള സ്ഥലമാണ്. ഈ സമയത്ത് ഇങ്ങനെ ഇടപെട്ടതിൽ വലിയ സന്തോഷം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.